നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. പന്ത്രണ്ട് വർഷങ്ങൾക്കു ശേഷം സർവേശ്വരകാരകനായ വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഒരു വർഷക്കാലമാണ് വ്യാഴം ഒരു രാശിയിൽ നിൽക്കുന്നത്. സർവേശ്വരകാരകനായ വ്യാഴം ഇപ്പോൾ ഇടവം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ആ വ്യാഴമാകട്ടെ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ മെയ് പതിനഞ്ച് മുതൽ ചില നക്ഷത്രക്കാർ കുതിച്ചുയരുന്നതാണ്. ഭാഗ്യ അനുഭവങ്ങൾ ധാരാളം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് പത്ത് മുപ്പത്തിയഞ്ച് പി എമ്മിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും ബുധന്റെ ക്ഷേത്രമായ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും പന്ത്രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്നു. ഇതിൽ സ്വന്തം രാശിയുടെ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ രാശികളിലായി വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ സർവവിധ ഐശ്വര്യങ്ങൾ ലഭിക്കുന്നതിനും ശുഭദായകവുമാണ്. സ്വന്തം ഗ്രഹനിലയിൽ വ്യാഴത്തിന്റെ സ്ഥിതിയും നവാംശത്തിൽ വ്യാഴത്തിന്റെ സ്ഥിതിയും പരിശോധിച്ച് ഇപ്പോഴത്തെ ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. അതറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. ആദ്യമായാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ Devaki Astro Research എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് അത്യധികം ശുഭഫലങ്ങൾ നൽകുന്നതെന്ന് പരിശോധിക്കാം. വ്യാഴം ഇപ്പോഴും ശത്രുക്ഷേത്രത്തിലാണ്. ഇനി വ്യാഴം മാറുമ്പോഴും ശത്രുക്ഷേത്രത്തിലേക്ക് തന്നെയാണ് സംക്രമിക്കപ്പെടുന്നത്. രാജപദവിയിൽ ജീവിക്കാനാകുന്നത് ആരെല്ലാമാണെന്ന് പരിശോധിക്കാം. ഇനി വിഷയത്തിലേക്ക് കടക്കാം. വ്യാഴമാറ്റം കൊണ്ട് രാജതുല്യരായി ജീവിക്കാൻ പോകുന്ന നക്ഷത്രക്കാരാണ് കാർത്തികയുടെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, രോഹിണി, മകയിരത്തിന്റെ ആദ്യ ഒന്ന്, രണ്ട് പാദങ്ങൾ ഉൾപ്പെടുന്ന ഇടവം രാശിക്കാർക്ക് പതിനൊന്നാം ഭാവാധിപനായ വ്യാഴമാണ് രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. വളരെയധികം ദൈവാധീനമുള്ള സമയത്തിലേക്കാണ് നിങ്ങൾ കടന്നു വരുന്നത്. ഇപ്പോൾ വ്യാഴം ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം മാറുമ്പോൾ ഇടവം രാശിയുടെ രണ്ടാം ഭാവമായ മിഥുനം രാശിയിലേക്ക് ബുധന്റെ ക്ഷേത്രത്തിലേക്കാണ് സംക്രമിക്കപ്പെടുന്നത്. സർവേശ്വരകാരകനായ വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ ഇടവം രാശിയുടെ ആറാം ഭാവത്തിലേക്കും അഷ്ടമഭാവത്തിലേക്കും കർമ്മഭാവമായ പത്താം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നതാണ്. രണ്ടാം ഭാവം എന്നാൽ ധനം, വാക്ക്, കുടുംബം എന്നീ മേഖലകളിൽ എല്ലാ ഉയർച്ചകളും ഉണ്ടാകുന്നതാണ്. പുതിയ ധനസ്രോതസ്സുകൾ ലഭിക്കുന്നതിനും ധനനേട്ടമുണ്ടാകാനും ഇടയുണ്ട്.
വാക്കുകൊണ്ട് കസർത്തുന്നവർക്കും ഗുണപ്രദമാണ്. കുടുംബത്തും സന്തോഷവും സമാധാനവും ഉണ്ടാകും. കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. രോഗശമനം പ്രതീക്ഷിക്കാം. ശത്രുശല്യം കുറയാം. ആയുസ്സിനും ഭംഗം വരുന്നതല്ല. വലിയ രോഗാവസ്ഥകൾ വലച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ചികിത്സകൾ ഫലിക്കുന്നതാണ്. കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾക്ക് ഇടയാകും. മേലധികാരിയും സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനാകും. ശമ്പള കുടിശ്ശിക ലഭിക്കുന്നതിനും നല്ല ഊർജ്ജസ്വലതയോടെ കർമ്മരംഗത്ത് പ്രവർത്തിക്കുവാനും ആകും. പുതിയ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും പി എസ് സി റാങ്ക് ലിസ്റ്റിൽ പേരുള്ളവർക്ക് അവ ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പലവിധ പ്രയത്നങ്ങൾ ഉണ്ടാകുന്നതാണ്. അവരുടെ വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നത് വഴിയും അവരുടെ കർമ്മരംഗം പുഷ്ടിപ്പെടുത്തുന്നത് വഴിയും സന്താനങ്ങൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കുന്നത് വഴിയും അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും കണ്ട് മനസമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ്. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും ഇടയുണ്ട്. ലോണുകൾ സാങ്ഷൻ ആകാനും വീട് പണി ത്വരിതപ്പെടുത്തുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും സാധിക്കും. വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. അങ്ങനെ ഏതൊരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും എല്ലാത്തിലും വിജയം കാണാനാകുന്നതാണ്. വളരെയധികം ദൈവാധീനമുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് ഇടവം രാശിക്കാർ കടന്നു വരുന്നത്. ഇനിയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് അഞ്ചാം ഭാവാധിപനായ വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്കാണ് സംക്രമിക്കുന്നത്. ഇപ്പോൾ വ്യാഴം പത്തിലാണ് സഞ്ചരിക്കുന്നത്. പതിനൊന്നാം ഭാവത്തിലേക്ക് വ്യാഴം സംക്രമിക്കപ്പെടുമ്പോൾ ചിങ്ങക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുമ്പോൾ സർവാഭീഷ്ട ലാഭം ഉണ്ടാകുന്നതാണ്. പതിനൊന്നാം ഭാവം എന്നാൽ ലാഭങ്ങളുടെയും നേട്ടങ്ങളുടെയും ഭാവമാണ്. പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം സ്ഥിതനാകുമ്പോൾ ചിങ്ങം രാശിയുടെ മൂന്നാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും ഏഴാം ഭാവത്തിലേക്കും ഉള്ള ദൃഷ്ടി പ്രയോജനപ്രദമാവുകയും ചെയ്യും. നല്ല ധൈര്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും കാര്യങ്ങൾക്കായി ഇറങ്ങി പുറപ്പെടും. മറ്റുള്ളവരുടെ സഹായങ്ങളും ലഭിക്കുന്നതാണ്. സഹോദരങ്ങളും സുഹൃത്തുക്കളും എല്ലാം സഹായ സഹകരണങ്ങളുമായി ചുറ്റുമുണ്ടാകും.
കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. പങ്കാളിയുമായും സന്താനങ്ങളുമായും യോജിച്ച് മുന്നോട്ടു പോകാനാകും. ജീവിത പങ്കാളിക്ക് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവയെല്ലാം മാറി നല്ല ഒത്തൊരുമയോടുകൂടി മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്തും നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല സ്നേഹത്തോടെ പാർട്ട്നേഴ്സുമായി മുന്നോട്ടു പോകാനും ആകും. ദൂരദേശ യാത്രകൾ പ്രയോജനപ്രദമാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരും. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുന്നത് വഴിയും വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതിനും പേരക്കിടാങ്ങളെ കണ്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന വർഷക്കാലമാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. പ്രണയിതാക്കൾക്കും ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. തൻ്റെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കാനും പ്രതിഭാസ്ഥാനത്തേക്ക് വന്നു ചേരാനും ഇടയാകും. കയ്യിലുള്ള വാഹനം മാറി വാങ്ങുന്നതിനും സാധിക്കുന്ന വർഷക്കാലത്തിലേക്കാണ് നിങ്ങൾ കടന്നു വരുന്നത്. പലവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. അമ്മയിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. പുതിയ വീട് വാങ്ങാനും വീട് പുതുക്കി പണിയാൻ അവസരങ്ങളും വസ്തു സ്വന്തം പേരിലായി കിട്ടാനും ഇടയാകും. രോഗശമനം, ശത്രുശല്യം കുറയുവാനും വീട് പണിയുമായി ബന്ധപ്പെട്ട് ലോണുകൾ സാങ്ഷൻ ആകാനും സാധ്യതയുണ്ട്. പല ശുഭകാര്യങ്ങളും നടന്നു കിട്ടും. നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ബുദ്ധിപൂർവം പല തീരുമാനങ്ങളും എടുത്ത് മുന്നോട്ടു പോകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് തൻ്റെ കഴിവ് പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. അങ്ങനെ ചിങ്ങക്കൂറുകാർ നല്ലൊരു സുവർണ വർഷക്കാലത്തിലേക്കാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴത്തിന്റെ സംക്രമണത്താൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാം രാശിക്കാർ. തുലാം രാശിക്കാർക്ക് വ്യാഴമാറ്റം കൊണ്ട് എന്തെല്ലാം ഫലങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ഒമ്പതാം ഭാവത്തിലേക്കാണ് സംക്രമിക്കപ്പെടുന്നത്. ഇപ്പോൾ വ്യാഴം തുലാക്കൂറുകാർക്ക് അഷ്ടമരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ തുലാം രാശിയുടെ ഭാഗ്യഭാവമായ ഒമ്പതാം ഭാവത്തിലേക്കാണ് വ്യാഴം സംക്രമിക്കപ്പെടുന്നത്. അപ്പോൾ തുലാം രാശിയുടെ മൂന്നാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും നിങ്ങളുടെ സ്വന്തം ജന്മരാശിയിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. എല്ലാ ഭാഗ്യ അനുഭവങ്ങൾക്കും യോഗമുണ്ടാകും. ധൈര്യത്തോടെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാനും ആകും.
സഹോദരങ്ങളുടെ സഹായം ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. രോഗാരിഷ്ടതകൾ വലച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസമുണ്ടാകും. ശത്രുശല്യം കുറയാം. കടബാധ്യതകളും ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതാണ്. ലോണുകൾ സാങ്ഷനായി കിട്ടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ പ്രവേശനം ലഭിക്കുന്നതിനും വിദേശയാത്രയും തരപ്പെടുന്നതാണ്. ബുദ്ധിപൂർവം പല തീരുമാനങ്ങളും എടുത്ത് മുന്നോട്ടു പോകുന്നതാണ്. എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായാലും ദൈവാധീനത്താൽ അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. നല്ല ഊർജ്ജസ്വലതയോടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനും ആകും. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. അവരുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. പുതിയ വാഹനം, വീട്, വസ്തു എന്നിവ വന്നു ചേരാനും ഇടയുണ്ട്. വീട് പുതുക്കി പണിയുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും ഇടയാകും. അമ്മയിൽ നിന്നും നേട്ടങ്ങളും വന്നു ചേരും. പല വിഷമഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാൻ സാധിക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് സംഭവിക്കുന്ന വ്യാഴമാറ്റം കൊണ്ട് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ഒന്നാം പാദം ഉൾപ്പെടുന്ന ധനുരാശിക്കാർ. സ്വന്തം രാശ്യാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴമാണ് ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം മാറുന്ന സന്ദർഭത്തിൽ വ്യാഴം ധനുരാശിയുടെ ഏഴാം ഭാവത്തിലേക്കാണ്, നിവൃത്തി സ്ഥാനത്തേക്കാണ് സംക്രമിക്കുന്നത്. ദൈവാധീനം വേണ്ടുവോളം വന്നു ചേരുന്ന അവസ്ഥയാണ്. നല്ല ആരോഗ്യം, രോഗശമനം, ദൂരദേശ യാത്രകൾ സഹോദരങ്ങൾക്കും നല്ല ഗുണപ്രദമാണ്. മറ്റുള്ളവരിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുമായി യോജിച്ചു പോകാൻ അവസരങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങൾക്കും നല്ല ഗുണപ്രദമാണ്. മറ്റുള്ളവരിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുമായി യോജിച്ചു പോകാൻ അവസരങ്ങൾ ഉണ്ടാകും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ ഒന്നിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. അനുയോജ്യമായ വിവാഹാലോചനകൾ വന്നു ചേരാനും ഉടനടി തീരുമാനമായി മുന്നോട്ടു പോകാനും ആകും. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന കാലഘട്ടത്തിലേക്കാണ് ധനുരാശിക്കാർ വന്നു ചേരുന്നത്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നിക്ഷേപങ്ങൾ കാഴ്ചവെക്കാനും ആകും. ബിസിനസ്സിൽ നിന്നും നല്ല നേട്ടങ്ങൾ കൊയ്യാനും ആകും. വിദേശത്ത് പോകാൻ ഇരിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും.
സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ കാണാനാകും. ധനുരാശിയുടെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി മൂലം വലിയ നേട്ടങ്ങൾക്ക് ഇടയാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകും. വളരെയധികം ദൈവാധീനമുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് ധനുരാശിക്കാർ കടന്നു വരുന്നത്. ഇനി ഈ വ്യാഴമാറ്റം കൊണ്ട് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർ. രണ്ടും പതിനൊന്നും ഭാവാധിപനായ വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഇപ്പോൾ നാലിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ കാണാനാകും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന കാലം. ധനാഗമനം ഉണ്ടാകും. വന്നു ചേർന്ന പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോയിട്ടുണ്ടാവും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. ജന്മരാശിയിലേക്കും ഒമ്പതാം ഭാവത്തിലേക്കും പതിനൊന്നാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറഞ്ഞാൽ കുംഭം രാശിക്കാർക്ക് അത്യധികം ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരാനും വിവാഹം നടന്നു കിട്ടാനും ഇടയുണ്ട്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന വർഷക്കാലമാണ്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾ കൊയ്യാനും ആകും. ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കുന്നതിനും വിദേശയാത്രയും തരപ്പെടുന്നതാണ്. എല്ലാ പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. കർമ്മരംഗത്ത് താൻ പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. ദൈവാധീനത്താൽ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ വസ്തു വാങ്ങുന്നതിനും വീട് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും സാധ്യമാകും. വീട് പുതുക്കി പണിയുന്നതിനും പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും ഇടയുണ്ട്. ദമ്പതി സൗഖ്യവും പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുന്ന കാര്യത്തിനായാലും അങ്ങനെ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്ന കാലം. പേരും പ്രശസ്തിയും പ്രതിഭയായി മാറാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ധനസ്രോതസ്സുകൾ വർദ്ധിക്കുന്നതിനും ധനാഗമന മാർഗങ്ങൾ ഉണ്ടാകുന്നതുമാണ്.
അങ്ങനെ പല കാര്യങ്ങളും ഈ വർഷക്കാലം കുംഭക്കൂറുകാർക്ക് സാധിച്ചു കിട്ടുന്നതാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം മാറ്റമുണ്ടാകാൻ സാധ്യതയുള്ളത് വ്യാഴം മൗഢ്യത്തിലാകുമ്പോഴോ വക്രത്തിലാകുമ്പോഴോ വേധം സംഭവിക്കുമ്പോഴോ മാത്രമാണ് വ്യാഴത്തിൻ്റെ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കാതിരിക്കുന്നത്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നെയ്വിളക്ക് സമർപ്പിക്കുകയും തുളസിമാല സമർപ്പിക്കുകയും നിത്യേന കൃത്യനിഷ്ഠയോടെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടതുമാണ്. ഇതെല്ലാം ഗോചരഫലങ്ങളാകയാൽ മറ്റു ഗ്രഹങ്ങളുടെ സംക്രമണത്താൽ ചില വിഷമതകൾ ചില സന്ദർഭങ്ങളിൽ ഉണ്ടായേക്കാം. ആ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവയ്ക്കുള്ള പരിഹാരങ്ങളും മാസഫലങ്ങളിൽ പ്രതിപാദിക്കുന്നതാണ്. മാസഫലങ്ങളുടെ വീഡിയോകൾ കൃത്യമായി കണ്ടു മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ സ്വന്തം ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.